എനിക്ക് വിഷമം ഉണ്ടായത് ഞാൻ മദ്യം അങ്ങ് ഉപേക്ഷിക്കാൻ കാരണം അവള് ഈ എൻ്റെ ഈ കോമ്പറ്റീഷൻ ചെയ്യുമ്പോൾ പൈസ ഒക്കെ ചിലവുണ്ട്.
ഉം.
അതിലവള് താലിമാല ഞാൻ പോലും അറിഞ്ഞില്ല. ഞാൻ വൈകുന്നേരം ആയപ്പോൾ എന്താ നോക്കുമ്പോൾ മാലയില്ല.
ഉം.
അപ്പോൾ അവൾ ആ മാല കൊണ്ട് പണയം വെച്ചിട്ട് ആശാന് പൈസ കൊടുത്തത്.
മദ്യപാനിയായിട്ടുള്ള ഭർത്താവിനെ ഭാര്യ മദ്യപാനം നിർത്താൻ വേണ്ടി ജിമ്മിലാക്കുന്നു. പിന്നീട് നടന്നത് ചരിത്രമാണ്. ആള് മിസ്റ്റർ എറണാകുളം ആയിരിക്കുകയാണ്. നമുക്ക് പരിചയപ്പെടാം ശിവൻ ചേട്ടൻ. ശിവൻ ചേട്ടാ നമസ്കാരം.
മിസ്റ്റർ എറണാകുളമല്ല, മിസ്റ്റർ kerala.
മിസ്റ്റർ kerala യും അത് സെക്കൻഡ് റണ്ണറപ്പ് അല്ലേ? കണ്ടോ, നേട്ടങ്ങൾ വാരി കൂട്ടിയിരിക്കുകയാണ്. ശിവൻ ചേട്ടാ പറയൂ, എങ്ങനെയാ ആ ഒരു ആ ഒരു ഐഡിയ ശരിക്കും എങ്ങനെ ഉണ്ടായി ഈ മദ്യപാനം നിർത്താൻ വേണ്ടിയിട്ട് ജിമ്മിലാക്കുക എന്നുള്ളത്?
ഏ അത് അവളോട് അവള് നിർബന്ധിച്ച ഞാൻ അതുപോലെ കൂടിയായിരുന്നു അതുകൊണ്ടാ.
ആണല്ലേ? ആ, അപ്പൊ ആ ഒരു ആ കുടി നിർത്താൻ വേണ്ടിയിട്ട് ആള് ജിമ്മിൽ കൊണ്ട് ചേർത്തു അല്ലേ?
പിന്നെ ജിമ്മിൽ ചേർത്ത് കോമ്പറ്റീഷൻ ചെയ്താലും മദ്യപാനം നിർത്തുള്ളൂ എന്ന് ആശാൻ പറഞ്ഞു.
ഉം. അങ്ങനെ പറഞ്ഞു.
അപ്പോൾ കോമ്പറ്റീഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഡയറ്റും കാര്യങ്ങളും നോക്കുമ്പോൾ മദ്യം കുടിക്കാൻ പറഞ്ഞു.
ആ ആ.
അപ്പോൾ ആശാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ കോമ്പറ്റീഷൻ ചെയ്യിപ്പിക്കാൻ പറഞ്ഞു.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് മദ്യം നിർത്തണം എന്ന് പറഞ്ഞപ്പോ ചേട്ടന് വിഷമമുണ്ടായില്ലേ?
അതൊരു ഒരാഴ്ചയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ.
ഒരാഴ്ച ഭയങ്കര ഉറക്കവും നമ്മളെ ഭയങ്കര ബുദ്ധിമുട്ടത്.
ഉം.
മദ്യം നിർത്തി കഴിഞ്ഞാൽ ഫുഡ് ഇറങ്ങില്ല, ഭക്ഷണം നല്ല മദ്യം അടിച്ചിട്ട് ഭക്ഷണം കഴിക്കാറില്ല, എവിടെയെങ്കിലും ചുരുണ്ട് കൂടെ കിടക്കുകയുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
അതേ അവസ്ഥയായിരുന്നു.
ഉം.
പിന്നെ കുഴപ്പം അവൾ അവിടെ ചേർത്തു, ജിമ്മിൽ ചേർത്ത് പിന്നെ ആശാനോട് വെച്ച് വർക്കൗട്ട് തുടങ്ങി.
ഉം.
വർക്കൗട്ട് തുടങ്ങിയപ്പോൾ ഒരു മാസം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആശാൻ പറഞ്ഞു, ആ ചേട്ടൻ വർക്കൗട്ട് ചെയ്ത് തുടങ്ങുന്നുണ്ട്, കുഴപ്പമില്ലെന്ന്.
ഉം. തുടങ്ങിയിട്ടുണ്ട്. ഉം.
പിന്നെ അവളുടെ വിശ്വാസം നമ്മൾ നശിപ്പിക്കണ മോശമല്ലേ. അവൾ എന്നോടുള്ള വിശ്വാസം കാണിച്ച്
അതെ അതെ അതെ. ആ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ ചേട്ടാ? മദ്യപാനം നിർത്തൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ.
വാക്ക് കൊടുത്തല്ല.
ആ.
എനിക്ക് വിഷമം ഉണ്ടായത് ഞാൻ മദ്യം അങ്ങ് ഉപേക്ഷിക്കാൻ കാരണം അവള് ഈ എൻ്റെ ഈ കോമ്പറ്റീഷൻ ചെയ്യുമ്പോൾ പൈസ ഒക്കെ ചിലവുണ്ട്.
ഉം.
അതിലവള് താലിമാല ഞാൻ പോലും അറിഞ്ഞില്ല. ഞാൻ വൈകുന്നേരം ആയപ്പോൾ എന്താ നോക്കുമ്പോൾ മാലയില്ല.
ഉം.
അപ്പോൾ അവൾ ആ മാല കൊണ്ട് പണയം വെച്ചിട്ട് ആശാന് പൈസ കൊടുത്തത്.
ആണോ?
നമ്മുടെ ഫുഡിൻ്റെയും ഇതിൻ്റെയും കോൾസിന് പൈസയുണ്ട്, ചിലവുണ്ട്.
ഉം. ഉം.
ആ വൈകുന്നേരം ഞാൻ മാല എന്ത് ചോദിച്ചപ്പോൾ അവളുടെ മാല പണയം വെച്ചിട്ട് ആശാന് കൊടുക്കണം.
ഉം.
അതും കൂടിയും കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയില്ല. അപ്പോൾ അവൾ എന്നോട് ഇത്ര സ്നേഹം കാണുമ്പോൾ നമ്മൾ തിരിച്ച് അങ്ങനെ കാണിച്ചില്ലെങ്കിൽ നമ്മൾ മോശമായി പോയില്ല.
കാണിക്കണം. ഉം.
അപ്പോൾ ഞാൻ അതോടെ ഞാൻ മദ്യം പോകാൻ ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ച്.
ഇപ്പോഴും വേണ്ട, ഇപ്പം ഇപ്പം ഇനി അതിനോട് താല്പര്യമില്ല.
ഇപ്പഴും വേണ്ട, താല്പര്യമില്ലാണ്ടായിപ്പോയി. ആ ചേട്ടന് ആദ്യമേയൊക്കെ ഇങ്ങനെ ജിമ്മിൽ ചേരണം എന്ന് പറഞ്ഞപ്പോ മടിയൊക്കെ തോന്നിയിട്ടുണ്ടല്ലോ.
മടിയല്ല,
കാരണം കറക്റ്റ് ആയിട്ട് പോണം, രാവിലെ പോണം അല്ലെങ്കിൽ വൈകുന്നേരം പോണം. ഇപ്പം കോമ്പറ്റീഷൻ ആണെങ്കിൽ അതിനും വലിയ പാടുകളും കാര്യങ്ങളും ഉണ്ട്.
വർക്കൗട്ട് കൂടല്ല, വർക്കൗട്ട് കൂടല്ല,
ആ അപ്പോ ചേട്ടന് അത് ആ ഓർത്തിട്ടൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ? വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്ത് പറഞ്ഞു?
പക്ഷേ അവള് എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് മത്സരിച്ച പ്രൈസ് അടിക്കും, അടിക്കാനുള്ള മൈൻഡിൽ കളിക്കാം.
ഉം.
അത് ആശാനോട് അതുപോലെ അത് നോക്കാം. അത് അവളുടെ ബുദ്ധിമുട്ടെന്ന് എനിക്കറിയാവുന്ന അവൾ അതുപോലെ അത് എന്നെ സപ്പോർട്ട് ചെയ്തു.
ആ. ഉം.
ഞാൻ ഒരിക്കലും അവളെ ഇനി ചതിക്കില്ല.
അതെ. ഇങ്ങനെ ഇങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി അത് ചേർക്കാനും ആ തിരിച്ചാ വിശ്വാസം അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കാനും വേണം ഒരു മനസ്സ് ശരിക്കും പറഞ്ഞാ.
അത് വേണം
ചേട്ടൻ ആ ഒരു ആ ഒരു സമയത്ത് ആ വേണ്ടാന്ന് തീരുമാനിച്ച് ചിലപ്പോ ആ ഒരു സാധനം പോയേനായിരുന്നല്ലേ?
പോയേനെ. പക്ഷെ അത് ഞാൻ ചെയ്യില്ല, അവളോട് ചതിക്കില്ല, ഞാൻ മോശം.
ഉം.
പിന്നെ അതുപോലെ പിള്ളേർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
ഞാൻ ഈ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ബാറിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ കൂട്ടുകാർ കൂടി ഇടി ഉണ്ടാക്കല്, മിക്കപ്പം പോലീസും കേസൊക്കെ.
ഉം.
പിള്ളേർക്കും ഭയങ്കര, എന്നോട് മിണ്ടില്ലായിരുന്നു പിള്ളേർ.
ആണോ? ഓക്കെ. ഉം.
ഞാൻ വീട്ടിൽ വന്നെ എപ്പോഴാണ് വന്നെ, ഏത് സമയത്താണ് വന്നെ, ഏത് കോലത്തിലാണ് വന്നേന്ന് പോലും അവൾക്കറിയില്ല.
ഉം.
അത് പത്ത് മണി പതിനൊന്ന് പതിനൊന്ന് മണിക്കൊക്കെ വീട്ടിൽ വന്ന് കിടന്നാൽ ചിലപ്പോൾ മുറ്റത്തായി കിടന്നു, വണ്ടി അവിടെ വണ്ടി വയ്ക്കും, അവിടെ പറഞ്ഞു വീഴും.
ഉം. ഉം. ഉം.
അതായിരുന്നു എൻ്റെ അവസ്ഥ.
ഇപ്പൊ സാധാരണ എല്ലാരും റീഹാബിലിറ്റേഷൻ സെന്ററിലൊക്കെ ആക്കാണ് പതിവ്.
ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ട് മടുത്തിട്ടാണോ ജിമ്മിൽ കൊണ്ട് ചേർത്തത് അതോ താല്പര്യം
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അതിനോട് താല്പര്യമില്ല. അതിന് താല്പര്യമില്ല. നമ്മുടെ കൂട്ടുകാരൊക്കെ അത് ചെയ്തിട്ട് അവർ വീണ്ടും അത് അടിച്ചു തുടങ്ങുമ്പോൾ അവർക്ക് മെൻ്റൽ പോലെ.
മെന്റൽ പോലെ. ആ.
അതുകൊണ്ട് എനിക്ക് അതിനോട് താല്പര്യമില്ല.
ആ.
ഇപ്പം അതിന് നല്ലതല്ലേ gym,
അതെ, ജിമ്മിലാവുമ്പോ കുറച്ചുകൂടി ഹെൽത്തി ആവും ബോഡി.
നമ്മുടെ ശരീരത്തിനും നല്ലതാണ്.
ഉം.
പിന്നെ അപ്പം അതുകൊണ്ട് അവളുടെ ഇതുകൊണ്ട് എനിക്ക് പ്രൈസ് കിട്ടുന്ന നാട്ടിലൊരു വിലയായി.
ഉം.
ഇപ്പം എല്ലാവരും നേരത്തെ എന്നെ കാണാൻ പാടില്ലാത്തവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അത് കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാ വന്നത്?
അങ്ങനെ കുറേ
ശ- ആരോഗ്യത്തിനാണെങ്കിലും ഇപ്പൊ മദ്യപാനം കണ്ടിന്യൂസ് ഉണ്ടായിരുന്ന സമയത്തും പിന്നെ അത് കഴിഞ്ഞ് കംപ്ലീറ്റ് നിർത്തി ഒന്ന് ഹെൽത്തി ആയ സമയത്തും ചേട്ടൻ എന്തൊക്കെ ലൈഫിൽ മാറ്റങ്ങളുണ്ടായി?
പൂർണ്ണമായിട്ട് നിർത്തി. ലൈഫിൽ ലൈഫിൽ തന്നെ പിള്ളേർക്ക് ഇപ്പം എന്നോട് മിണ്ടി തുടങ്ങി, പിന്നെ സന്തോഷമുണ്ട് കുടുംബത്തിൽ.
മെന്റലി, ഫിസിക്കലി? ഉം. ഉം.
പിന്നെ ഇപ്പം ഞാൻ അന്ന് പണിക്ക് പോയാലും അടിച്ചിട്ടാണ് വന്നത്. ഇപ്പം അത് അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
പണിക്കാർക്ക് ഇപ്പം അത് കൂട്ടുകാരിപ്പോൾ വിളിക്കാം, നേരത്തെ വിളിക്കാൻ ഇപ്പം വിളിയൊന്നുമില്ല മദ്യം കുടിക്കാൻ.
ഉം.
പിന്നെ ജിമ്മിലാണെങ്കിൽ നമ്മുടെ ആരോഗ്യം, ഞാൻ ഇളയവനെയും കൊണ്ടുവന്ന് കളിപ്പിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഞാൻ എൻ്റെ വേറെ രണ്ടുപേരെ എൻ്റെ പണിക്കാരെ, എനിക്ക് പെയിൻറ്റിങ് പണി, അവരും വെള്ളം കൂടി, അപ്പോൾ അവരെ ഞാൻ രണ്ടുപേരെ കൂടെ ഇവിടെ ചേർത്തു.
ഉം. ഉം.
അപ്പോൾ അവരിപ്പോൾ ഏകദേശം മദ്യം കൂടി കുറച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
പൂർണ്ണമായിട്ട് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഞാൻ പറഞ്ഞു എങ്കിൽ നിങ്ങൾ കോമ്പറ്റീഷൻ ചെയ്യും, അപ്പോൾ നിർത്തുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതിൽ അവരോട് തയ്യാറെടുത്ത് നിൽക്കുക.
ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് ഗുണമുണ്ട്, അവൾക്കും സന്തോഷമുണ്ട്, വീട്ടിലും സന്തോഷമുണ്ട്, സമാധാനമുണ്ട്.
സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, ഹാപ്പിനെസ് ഉണ്ട്. അല്ലെ?
പിള്ളേർക്ക് ഇപ്പം എന്ത് പറയും, എന്നോട് മുഖത്തേക്ക് പറയാ, അല്ലെങ്കിൽ അവർ പിള്ളേർ മിണ്ടുപോലില്ല, ഞാൻ മിണ്ടില്ല, അവർ മിണ്ടില്ലാത്ത അവസ്ഥയായിരുന്നു.
ആ. പേടിയാണല്ലേ? ആ. ആ. ആ.
ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം സന്തോഷം.
ഇപ്പൊ സന്തോഷാണ്. ഇതിനു വേണ്ടി ഒരു ആം, എന്താ പറയാ, ഒരു കുറെ ആളുകൾ ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരാളാണ് ഇവിടെയുള്ള ആ ഒരു ആളല്ലേ ആശാനും.
ആശാൻ പൂർണ്ണ സപ്പോർട്ടായിരുന്നു.
ഉം. ഉം. ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ആ- ആളെ ഒന്ന് കാണണമെന്നുണ്ട്.
ആശാനെ കാണിക്കല്ലോ.
ജോബി ആശാനല്ലേ?
അതെ അതെ അതെ.
ശിവൻ ചേട്ടന്റെ ജോബി ആശാനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ചേട്ടാ, ആ, ആദ്യമായിട്ട് വൈഫ് കൊണ്ട് ചേർത്തല്ലോ, ആ സമയത്ത് ചേട്ടൻ എന്തായിരുന്നു ഫസ്റ്റ് ഫീൽ ചെയ്തത്?
ആ
ഈ കോമ്പറ്റീഷനൊക്കെ പോയി കപ്പടിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. മിസ്റ്റർ എറണാകുളം, പിന്നെ മിസ്റ്റർ kerala സെക്കൻഡ് റണ്ണർ.
ആ. അല്ല, ഇവരെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുള്ളി വന്നതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ കൂടെ എനിക്ക് പോണത് വൈഫും ആൻസൺ എന്ന് പറഞ്ഞ ഒരു ട്രെയിനറുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവനിവിടെ എൻ്റെ അടുത്ത് ചെയ്യാൻ വേണ്ടി വന്നത്.
ഉം.
അപ്പോൾ അവനാണ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒരു പുള്ളി കുടിയാണ്, അപ്പം ഇങ്ങനെ ഒരു വൈഫാണ് സ്പോൺസറൊക്കെ ചെയ്യണത്, കാര്യങ്ങളൊക്കെ ചെയ്യണേന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, ആ കേട്ടപ്പോൾ രസം തോന്നി. ഞാൻ പറഞ്ഞു എന്നാൽ കൊണ്ടുവന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഇവർ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്, ആൻസനും പുള്ളിയൊക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ വൈഫുണ്ട്, വൈഫ് എൻ്റെ കൂടെ വന്നു.
ഉം. ഉം.
അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വെറുതെ ചോദിച്ചു, ഇങ്ങനെ ഭയങ്കര ഇതാണ് ഇതാണ് ആശാനെ, അപ്പോൾ നമുക്കൊന്ന് റെഡിയാക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു താല്പര്യമുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇനി ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളുടെ കോമ്പറ്റീഷൻ ഏകദേശം ഒരു മൂന്ന് മാസമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒന്ന് ജസ്റ്റ് ഞാൻ വന്ന് വാ നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ വർക്കൗട്ട് ചെയ്യിപ്പിച്ചു.
ഉം.
വർക്കൗട്ട് ചെയ്യിച്ചപ്പോൾ ആൾ നന്നായി ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ മനസ്സുണ്ട്, ചെയ്യാനുള്ളൊരിതുണ്ട്.
ആ ഒരു മനസ്സുണ്ട്.
അപ്പോൾ ഞാൻ ഡയറ്റൊക്കെ കൊടുത്തപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ പുള്ളിയുടെ വർക്ക് പെൻഡിങ് ആയതുകൊണ്ട് പുള്ളി ഇപ്പോൾ അധികം ഡയറ്റ് എടുക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
പക്ഷേ എങ്കിലും പുള്ളി നന്നായി ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്കൊരു ഒരു മാസമായപ്പോൾ എനിക്കൊരു കോൺഫിഡൻ്റ്, എനിക്ക് കുറച്ചുകൂടി ധൈര്യം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് എറണാകുളം തന്നെ ചെയ്യാം, അതാകുമ്പോൾ ഒരു അറിയപ്പെടുന്നൊരു കോമ്പറ്റീഷനുമാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഒരു മൂന്ന് മാസമുണ്ട്, ഇനിയിപ്പോൾ രണ്ട് മാസം കൂടെ ഉണ്ട്, നമുക്കത് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
ഭാഗ്യമുണ്ടെങ്കിൽ മാസ്റ്റേഴ്സിൽ നമുക്കൊരു ടൈറ്റിൽ നോക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
നമുക്കൊരു പ്രതീക്ഷ വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഫോക്കസ് ചെയ്താണ് പോയത്.
ഉം. ഉം.
അങ്ങനെ പോയി ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആൾ നല്ല ഫോമായി.
ഉം.
ഇപ്പം
ഒരു മിനിറ്റ്, ഒന്ന് ഇച്ചിരി നേ- നേരെ നിൽക്കാമോ?
അപ്പോൾ വേറൊന്നുമല്ല, അപ്പോൾ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ ആൾ ആ ഒരു കോമ്പറ്റീഷന് വേണ്ടി പ്രിപ്പയർഡായി, ഫോമായി.
ഉം. ഉം. ഉം.
അപ്പോൾ വേറൊന്നുമല്ല, ഒരു മൂന്ന് മാസം കൊണ്ടൊരാൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, അതായത് തുടക്കക്കാരനെ വെച്ച് ചെയ്യാവുന്നതിൽ ആൾ നല്ല ഭംഗിയിൽ ആ സംഭവം ചെയ്തു.
ഉം.
ആളുടെ സ്റ്റേജിലും അത് നല്ല പെർഫോമിങ് ഒക്കെ ആയിരുന്നു, പെർഫോമൻസും നല്ല രീതിയിലായിരുന്നു.
ഉം.
പുള്ളി ക്ലാസ്സിൽ വിൻ ചെയ്തു.
ഉം.
മിസ്റ്റർ എറണാകുളം മാസ്റ്റേഴ്സ്, അതായത് നാൽപ്പതിനും അമ്പതിനും വയസ്സിനിടയിലുള്ള ഫസ്റ്റ് അതിലടിച്ചു.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഒരു മാസ്റ്റേഴ്സ് ടൈറ്റിലുണ്ട്, അതിൽ ചാമ്പ്യനായി പുള്ളി, ടൈറ്റിൽ ചാമ്പ്യനായി, ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി.
ഉം. ഉം.
അങ്ങനെ പുള്ളിക്ക് കേരളയ്ക്ക് സെലക്ഷൻ കിട്ടി.
ഉം.
അങ്ങനെ വയനാട്ടിൽ നടന്ന മിസ്റ്റർ kerala മത്സരത്തിൽ പുള്ളി അതിനകത്ത് എനിക്ക് തോന്നുന്നു കേരളക്കൊക്കെ ആദ്യം പോയി കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ പ്രൈസ് കിട്ടൽ തന്നെ ഭാഗ്യമാണ്.
കിട്ടില്ല. ആ.
അപ്പോൾ അതിൽ പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് പേരിൽ പുള്ളിക്കൊരു മൂന്നാം സ്ഥാനം കിട്ടി.
ആ. ആ.
ശരിക്കും പറഞ്ഞാൽ തുടക്കക്കാരനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ടൈറ്റിൽ കിട്ടുക, പിന്നെ അതിൻ്റെ കേരളയ്ക്ക് തേർഡ് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമുള്ള കാര്യമാണ്.
ഭാഗ്യാണ്. ആ.
ഒരു എന്താ പറയുക, ദൈവഭാഗ്യവും വീട്ടുകാരുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്.
ഉം.
ചേച്ചി ചേച്ചി പിന്നെ ഒരു രക്ഷയില്ല.
വീട്ടുകാരെ സപ്പോർട്ട് നന്നായിട്ടുണ്ടല്ലോ. ആ.
ചേച്ചി അനങ്ങുമ്പോൾ തന്നെ എന്നോട് പറയും, ഏ ചേച്ചി മേ ചേച്ചി ഇപ്പം മെയിനായിട്ടാണ് അച്ഛനെ ഇയാളെ നോക്കണം, സൂക്ഷിക്കണം.
എന്തൊക്കെയാ പറയാറുള്ളത്? എന്തെങ്കിലും പറയാറുണ്ടോ?
അതായത് മറ്റേ ഭീകരന്മാരെ നോക്കണ പോലെയാണ് ഇയാളെ. അതായത് അച്ഛനെ അച്ഛനെ അറിയില്ല, ഇയാൾ കണ്ണ് വെട്ടിക്കഴിഞ്ഞാൽ അപ്പം എന്നോട് പറയും, ആശാനെ ഇന്നൊരു ഫങ്ഷൻ ഉണ്ട്, ഇവർക്കൊക്കെ എപ്പോഴും ഫങ്ഷൻ ഉണ്ടാവുമല്ലോ ഇപ്പോൾ ഫീൽഡ് ഇതായതുകൊണ്ട്.
കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്ന പോലെ. ആ. ആ. ഇത്തിരി.
അപ്പോൾ എന്നോട് പറയും ഇങ്ങനെയൊക്കെ നോക്കണം, ശ്രദ്ധിക്കണം എന്ന് പറയും. ഞാൻ പറയും ഇല്ലടി, അവൻ ചെയ്യും, അവൻ അവനിപ്പോൾ ഏതായാലും ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കണല്ലേ.
ഉം. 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 ഉം.
ആശാൻ വിചാരിക്കണ പോലെ അല്ല ആള്, ആശാൻ അങ്ങനെ പറയരുതിട്ടാന്ന് പറയും.
ആ. ആ.
ഞാൻ പറയും ഒരെണ്ണൊക്കെ വേണമെങ്കിൽ ആവാം, പെർമിഷൻ കൊടുത്തേ.
ആ, പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അവന് ഒരെണ്ണൊക്കെ വേണമെങ്കിൽ ആവാം, നിവർത്തിയില്ല.
ആ. അത് പറഞ്ഞില്ലാട്ടോ, ഒരെണ്ണമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു.
ആ അപ്പാ
ഇല്ലില്ല,
ഇല്ല, കഴിച്ചില്ല.
അല്ല കഴിച്ചില്ല ആള്, ആള് കഴിച്ചില്ല.
ഓക്കെ, കഴിച്ചില്ല.
അപ്പൊ എന്നാലും പുള്ളി കഴിച്ചില്ല. പക്ഷെ ഞാനപ്പം അന്നേരം ഇങ്ങനെ കണ്ടപ്പോ പക്ഷെ ഭാര്യ എന്നോട് നേരത്തെ വന്നിട്ട് പറയും, രണ്ട് വണ്ടിക്ക് തന്നെ അവര് നേരത്തെ വന്നിട്ട് പറയും നാളെ ഒരു പരിപാടിയുണ്ട്.
ആ. ഉം. ഉം. ഉം.
അപ്പം ആശാണ്ട് ചോദിക്കും, ഒരു വിധത്തിലും ആശാൻ സമ്മതിക്കരുത്.
ഉം. സമ്മതിക്കരുത്.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഞാൻ സമ്മതിക്കില്ല.
ആ.
ഏ അപ്പം ഞാൻ പേടി ഒരെണ്ണം അല്ലേ, അതിനിപ്പോൾ എന്താ പ്രശ്നം എന്താണ്, അവൻ കഴിക്കട്ടെ എന്ന് പറയും.
ആ. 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 ആ.
ആശാൻ അറിയില്ല, അയാളത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല.
ഉം. ഉം. നിർത്തൂല.
ആ അതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഞാൻ തലേദിവസം എന്നോട് പറഞ്ഞ് നോക്കാം ഒരെണ്ണമാവാന്ന് പറഞ്ഞ്.
ആ. ആ.
ഭാര്യ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ജീവ അത് നമുക്ക് വേണ്ട, നമുക്ക് പ്രശ്നമൊന്നുമില്ല, വേണ്ട, നമുക്ക് അതിൽ ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അത് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞു തന്ന്.
ഉം. ഉം. വേണ്ട. ഉം. ഉം.
പക്ഷേ എനിക്കെന്താണ് പുള്ളി അത് ചെയ്തതിൻ്റെ പേരിലാന്ന് തോന്നുന്നു മത്സരം കഴിഞ്ഞ് പുള്ളി എനിക്ക് തോന്നുന്നത് ആദ്യം അങ്ങനെ ആൾക്കാർ ഭയങ്കര കുറവാണ്.
ഇത്ര ഒരു കഠിനാധ്വാനം. ഉം. ഉം.
മത്സരം കഴിഞ്ഞിട്ടാണെങ്കിലും കളി മുടക്കിയിട്ടില്ല പുള്ളി.
ഉം. ഉം.
ഫുഡൊക്കെ ചിലപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്, ചിലപ്പോൾ പഴയ പോലെ ഡയറ്റ് എടുക്കാൻ പറ്റുന്നില്ല, ചിക്കൻ എടുക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
പക്ഷെ പുള്ളി വർക്കൗട്ട് എൻ്റെ അറിവിൽ പുള്ളി ഒറ്റ ദിവസം മുടക്കിയിട്ടില്ല.
ഉം. ഉം.
മുടങ്ങാണ്ട് വരും, മുടങ്ങാണ്ട് വർക്കൗട്ട് ചെയ്യാൻ.
ഉം. എന്തൊക്കെ ഡയറ്റുകളാ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്? അല്ലെങ്കിൽ ഈ ഒരു ഏഹ്, എന്താ പറയാ, ഈ ഒരു വിഡ്രോവൽ ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്തൊക്കെ എന്തൊക്കെ ഡയറ്റാ കൊടുത്തിട്ടുണ്ടായിരുന്നത്?
ആ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പുള്ളിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴും കൊടുക്കുന്നത് നോർമലി നമുക്ക് വീടുകളിൽ ചെയ്യുന്ന, ഞാനങ്ങനെ ഹെവി ആയിട്ടും കൊടുക്കാൻ നോർമലി നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഓട്സ്, ചപ്പാത്തി, എഗ് വൈറ്റ്, ചീര, പിണ്ടി, കുടപ്പൻ, എഗ് വൈറ്റ് അങ്ങനെയൊക്കെ ഉള്ള ഞാൻ കൊടുക്കാറുള്ളൂ.
ഉം. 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 ഉം.
അല്ല ഞാൻ വേറെ അങ്ങനെ ഭയങ്കര ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം. സ്പെഷ്യൽ ആയിട്ടൊന്നും അങ്ങനെ വേണ്ടി വന്നില്ല.
നോർമലി കാരണം വെച്ചാൽ പുള്ളിയുടെ ഒരു ചിലവിൽ നിൽക്കുന്ന ഒരു സംഭവം കൂടി വേണമല്ലോ, നമ്മളത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, എല്ലാം നോക്കണ്ടേ.
ഉം. ഉം. ഉം.
അപ്പോൾ എപ്പോഴും ഞാനതങ്ങനെ തന്നെയാണ് വീട്ടിൽ.
അതെ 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 അതെ. ഏകദേശം ഒരു എക്സ്- എത്ര എക്സ്പെൻസ് ആവും ഈ ഒരു കോമ്പറ്റീഷൻ ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞേ?
ഇപ്പം ഇങ്ങനെ തന്നെ ചെയ്താൽ തന്നെ പുള്ളിക്ക് ഡെയിലി എങ്ങനെ പോയാൽ തന്നെ ഇപ്പോൾ ചിക്കനും മുട്ടയും ഇതൊക്കെ തന്നെ എടുത്താൽ തന്നെ ഒരു അഞ്ഞൂറ് എടുത്ത് ഡെയിലി പുള്ളിക്ക് വരുന്നുണ്ട്, പുള്ളിക്ക് അത് തന്നെ വരുന്നുണ്ട്.
ഡെയിലി പോവും. ഉം. ഉം. ഉം.
എന്നാലും ഞാൻ മാക്സിമം കുറച്ച് ഞാൻ നോക്കാറുള്ളൂ.
ഉം.
പുള്ളിക്ക് ആ ഒരു ചിലവ് വരുന്നുണ്ട് എന്തായാലും.
ഉം.
ഞാൻ വൈഫ് നല്ല സപ്പോർട്ടാണ് കേട്ടോ.
സപ്പോർട്ടാണ്, അത് പറഞ്ഞു.
വൈഫ് വൈഫാണ് എനിക്ക് തോന്നുന്നതിൻ്റെ മെയിൻ ആള്.
അതെ, ശരിക്കും ആളെയും കൂടി വേണ്ടതായിരുന്നു, ആ, വരാൻ പറ്റിയില്ല, അതുകൊണ്ട്.
ആള് ആളെ പുള്ളിക്കാരത്തി ആയിരിക്കും അല്ലേ വരാൻ പറ്റിയില്ല പുള്ളിക്കാരത്തിക്ക്. പക്ഷേ പുള്ളിക്കാരത്തിയാണ് നല്ല കട്ടക്ക് നിൽക്കണത്.
ആ. കട്ടക്ക് നിൽക്കുന്നത്.
ലാസ്റ്റ് നിന്ന് പുള്ളിക്കാരത്തി ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു,
ആ.
പുള്ളിയുടെ മത്സരം കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞത് എനിക്കും കൂടി ഒന്ന് ചെയ്യണം. ഞാൻ ചോദിച്ചു എന്ത് ചെയ്യണം?
കോമ്പറ്റീഷന് പോണം.
എനിക്ക് കോമ്പറ്റീഷൻ ചെയ്യണ്ട, എനിക്കും കൂടി ഒന്ന് ബോഡി സെറ്റ് ആക്കണമെന്ന് പറഞ്ഞു.
ആ. സെറ്റാക്കണം. ഉം.
ഞാൻ പറഞ്ഞു എന്നാൽ തുടങ്ങാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പുള്ളിക്കാരത്തിയും തുടങ്ങി.
ഉം. ഈ കപ്പ് കിട്ടിക്കഴിഞ്ഞിട്ട് ഫസ്റ്റ് വൈഫിന്റെ അടുത്ത് പോയി പറയില്ലേ, അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു ഇത്
ഇല്ല ഇല്ല ഇല്ല, ഓൾറെഡി വൈഫ് ഉണ്ടായിരുന്നു.
വൈഫ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അവിടെ?
വൈഫ് ഓൾറെഡി കോമ്പറ്റീഷൻ വന്നു, ആള് വന്നു, മക്കളൊക്കെ കൂടി വന്നു വന്ന്.
എങ്ങനെയായിരുന്നു ആ ഒരു ആ കോമ്പറ്റീഷന് വന്നു ഉം. വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പുള്ളി
കപ്പടിക്കുന്ന ഉറപ്പുണ്ടായിരുന്നു ഏട്ടാ?
അല്ല കപ്പടിക്കും. നമുക്കിപ്പോൾ ലൈനപ്പ് കാണുമ്പോൾ ഏകദേശം നമുക്ക് അറിയാമല്ലോ, നമുക്കൊരു ലൈനപ്പ് കാണുമ്പോൾ അറിയാം.
അറിയാൻ പറ്റും. ഉം. ഉം. ഉം.
നമ്മൾ ലൈനപ്പ് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങൾ തീരുമാനമായി ഉണ്ടായിരുന്നു.
തീരുമാനമായിട്ടുണ്ടായിരുന്നു.
എന്നാലും അവർക്ക് ഭാഗ്യമല്ലേ, ഭാര്യയും ഭർത്താവും കൂടി വന്നു ഒരുമിച്ച് മത്സരം കാണാൻ വന്നു, അതിലും ഭർത്താവ് കപ്പടിക്കുന്നു, ഭാര്യയ്ക്കത് കാണാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദൈവഭാഗ്യമാണത്.
ഉം. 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 കാണാൻ പറ്റുന്ന. അതെ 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 അതെ.
പിന്നെ തീർച്ചയായും
ഇപ്പൊ ഒരുപാട് ഇപ്പം മദ്യപാനം ആ, ഉള്ള ആളുകളോട് ചേട്ടൻ എന്താ പറയാനുള്ളത്? അത് ചേട്ടന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ.
എൻ്റെ അനുഭവം പറയും, പക്ഷെ അവരാരും ചെയ്യാറില്ല.
ചെയ്യാറില്ല. എന്നാലും ചേട്ടൻ പറഞ്ഞു ചില ആളുകൾ കേട്ടാലും.
ആ രണ്ടുപേരൂടെ ഞാൻ കൊണ്ടുവന്നില്ലേ, രണ്ടുപേരൂടെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? അത് നല്ല ആളുകളെ കുറച്ചുകൂടി നന്നാക്കുന്നുണ്ടല്ലേ?
പിന്നെ പുള്ളി അതും കൂടി ഉണ്ട്. ഇപ്പൊ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും പറയും പക്ഷേ അവൻ ഇത്തിരി കൂടുള്ളൂ,
ഉം.
ഉം.
ഇവൻ ഇത്തിരി തരണം പറയും.
ഞാൻ പറയും.
ആ.
അത് പുള്ളി പറയും എന്നിട്ട് അപ്പോൾ അവന്മാർ പറയും, ഇപ്പൊ പുള്ളി ശ്രദ്ധിക്കുന്നുണ്ട്.
ആണല്ലേ? ആരെ ആ വഴിക്ക് നടത്താതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആ.
പുള്ളി എനിക്ക് കുടിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമാണെന്ന് എനിക്ക് തോന്നുന്നത്.
സത്യം.
ശരിയാ, നീയും കുടിക്കണ്ടാന്ന്, നീയും കുടിക്കണ്ട.
ഞാൻ കുടിച്ചില്ല, നീയും കുടിക്കരുതെന്നുള്ള.
അങ്ങനെയാണോ ഏട്ടാ?
അല്ല, അവർക്കും അവർക്കും കുടുംബമുള്ള അവർക്കും കുടുംബമുള്ള
ചെറുതായിട്ട്. അതെ അതെ, കുടുംബമുള്ളതാണ്. അങ്ങനെയുള്ള ആളുകളോട് ചേട്ടൻ എന്താ പറയാനുള്ളത്? ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇൻസ്പിറേഷൻ സ്റ്റോറിയാണ്.
അത് അവരോട് ഞാൻ പറയാറുണ്ട്, മദ്യം ഓവറായിട്ട് കുടിക്കരുത്.
ഉം. ഉം.
നേരെ എൻ്റെ കൂടെ അല്ലെങ്കിൽ ജിമ്മിൽ ഞാൻ വരാം കൂടെ, എൻ്റെ കൂടെ ഒന്ന് വർക്കൗട്ട് ചെയ്യുക, ആശാനോട് പറഞ്ഞാൽ മതി.
ഉം. ഉം. ഉം.
അവർ വന്ന് ചേർന്ന് അവരിപ്പോൾ
ഉം. ചേട്ടന്റെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട് ആളുകൾ, നേരത്തെ ഞാൻ ഇങ്ങനെയായിരുന്നു, ഇത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ എൻ്റെ അനുഭവം എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ അതുമല്ല, ഞാൻ അനുഭവം കാശുള്ളപ്പം കുടിയുള്ളപ്പം കൂട്ടുകാരുണ്ടാവും.
ഉം.
അപ്പം അതില്ല, അതില്ല, കൂട്ടുകാർ വിളിയൊക്കെ നിർത്തി നിർത്തി
ഇപ്പൊ അതല്ല, നിർത്തി. നന്നായിന്ന്, നന്നായി, ഇനി വിളിക്കണ്ടെന്നൊക്കെ.
നന്നായി വെളിയൊക്കെ നിർത്തി, ഇപ്പൊ
വിളിയൊക്കെ നിർത്തി.
അതിന് വിഷമിക്കണ്ട, സെറ്റായല്ലോ അല്ലെ?
സെറ്റായല്ലോ
അല്ല, എനിക്ക്
ബോഡി സെറ്റായി,
അല്ലേ?
ഞാൻ വിളിച്ചാലും എനിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല.
ഹെൽത്ത് സെറ്റായി.
അല്ല, ആൾക്ക് ഒരുപാട് ഇതായി, റെസ്പെക്റ്റ് ഒക്കെ നാട്ടിലും കുറച്ച് ആ പത്ത് പേരെ അറിയപ്പെട്ടു തുടങ്ങി അല്ലേ?
ഉം. കൊ- കിട്ടി. ഉം, ഉം,
നമ്മളിപ്പോൾ ഒരു ഏഹ്, എന്താ പറയണ, പൊതുവെ നല്ലൊരു ഇതായിരുന്നു.
ഉം.
പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ ആദ്യം വിളിച്ചത് അദ്ദേഹത്തിന്റെ മെമ്പറങ്ങാനും പറ്റി എന്നെ വിളിച്ചത്.
ആണല്ലേ? ഓ ശരി.
അപ്പം ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചു.
ഉം.
അതെ ജോബി ആശാൻ. ഞാൻ പറഞ്ഞു അതെ അതെ ആശാനെ, ഞങ്ങളിങ്ങനെ ശിവൻ്റെ അയൽവക്കമാണ്, ഞങ്ങൾ പഞ്ചായത്തിൽ നിന്നാണ്.
ഉം. ഉം.
ഞാൻ ചോദിച്ചു എന്ത് പറ്റി?
ഉം.
ഞങ്ങൾക്കൊരു ഫ്ലെക്സ് അടിച്ചവിടെ വെക്കണം.
ആ.
ഏഹ് അത് ഫ്ലെക്സൊക്കെയോ?
ആ.
ഫ്ലെക്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ആ.
ഉം, ഭയങ്കര സപ്പോർട്ടായിരുന്നു, നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഓക്കെ.
അതൊക്കെ ഒരു ഭാഗ്യമല്ലേ നമ്മളെ സംബന്ധിച്ച്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ തീർച്ചയായിട്ടും
ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ്. അപ്പൊ ഇനി ഇതുപോലെ അടിപൊളിയായിട്ട് കുറെ ടൈറ്റിൽസ് വിൻ
ആ പിന്നെ
ഇതായിട്ട് ഭാഗ്യം ഉണ്ടാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ചെയ്യാൻ പറ്റട്ടെ. അതെ അതെ അതെ, അതിനുള്ള
അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങും.
അതെ, അതിനോട്.
തയ്യാറെടുപ്പ് തുടങ്ങി കഴിഞ്ഞു അല്ലേ? ഓക്കെ, അപ്പൊ thank you so much. ഇനി അടിപൊളിയായിട്ട് പോട്ടെ, ഭയങ്കര സക്സസ് ഉണ്ടാവട്ടെ ലൈഫിൽ.
ഓക്കെ.
Thank you.
Okay, thank you.
ശരി.